നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആരോഗ്യമന്ത്രി വീണ ജോർജ് നാട് വിടുന്നതായിരിക്കും നല്ലത്. കാരണം വൻ പ്രതിഷേധങ്ങളാണ് ആരോഗ്യമന്ത്രിക്ക് നേരെ ഇനി വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഒരു കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം തന്നെ കേരളത്തിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി നിൽക്കുകയാണ്. ഇപ്പോൾ മറ്റൊരു വിവരവും കൂടി പുറത്തേക്ക് വരികയാണ്. അതായത് ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങി ഗുരുതരമായ അവസ്ഥയിൽ ഒരു രോഗി, ഒരു സ്ത്രീ കടന്നു പോകുന്നുണ്ട്. ആ ഗൈഡ് വയർ പുറത്തെടുക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ പ്രതിഷേധത്തിലേക്കാണ് ആ കുടുംബം പോകുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ കാട്ടാക്കട കിള്ളി സ്വദേശി എസ് സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ നീക്കം ചെയ്യാനുള്ള ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിയ വയർ നീക്കാൻ ഇന്നാണ് കീഹോൾ ശസ്ത്രക്രിയയിലൂടെ ശ്രമിച്ചത്. 2 തവണ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ട്യൂബിന്റെ രണ്ടറ്റവും ധമനികളോട് ഒട്ടിച്ചേർന്ന അവസ്ഥയിലാണ് ഉള്ളത്. മേജർ ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെ അതിന് താല്പര്യമില്ല എന്ന നിലപാടാണ് സുമയ്യയുടെ കുടുംബം സ്വീകരിച്ചിരിക്കുന്നത്. കീഹോൾ വഴി ഗൈഡ് വയർ പുറത്തെടുത്താൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നു. മേജർ ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. സുമയ്യ നാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിടും. കഴിഞ്ഞ ദിവസമാണ് സുമയ്യ ആശുപത്രിയിൽ അഡ്മിറ്റായത്. മേജർ ശസ്ത്രക്രിയ നടത്തി ഗൈഡ് വയർ പുറത്തെടുക്കുന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നാണ് ഇപ്പോൾ കുടുംബം പറഞ്ഞിരിക്കുന്നത്. അതായത് അല്ലാതെ ഒരു നിവൃത്തിയുമില്ല ഈ ഗൈഡ് വയർ പുറത്തേക്കെടുക്കാൻ. ഇത് ഡോക്ടർമാർക്ക് നേരെ വലിയ ഒരു പ്രതിഷേധത്തിനാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. സുമയ്യയുടെ നെഞ്ചിൽ നിന്ന് ഗൈഡ് വയർ പുറത്തെടുക്കാതിരിക്കുന്നതാണ് ഉചിതം എന്നായിരുന്നു മെഡിക്കൽ ബോർഡിന്റെ വിലയിരുത്തൽ. ധമനികളോട് ഒട്ടിച്ചേർന്നതിനാൽ ഡോട്ട് വയർ മാറ്റാൻ ശ്രമിക്കുന്നത് സങ്കീർണമാകും എന്നായിരുന്നു നിഗമനം. വയറ് കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് യുവതിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നും മെഡിക്കൽ ബോർഡ് വിലയിരുത്തിയിരുന്നു. എന്നാൽ ശ്വാസമുട്ടലടക്കം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നാണ് സുമയ്യ മെഡിക്കൽ ബോർഡിനെ അറിയിച്ചിരിക്കുന്നത്. അവർക്ക് ശ്വാസമെടുക്കാനുള്ള വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ നിരന്തരം ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്നാണ് സംശയം തോന്നിയതോടെ സുമയ്യ ഒരു ലാബിൽ ചെന്ന് പരിശോധന നടത്തുന്നത്. പിന്നീട് അവിടെ സ്കാൻ ചെയ്ത റിപ്പോർട്ടുമായി ഡോക്ടറിനെ കണ്ടപ്പോഴാണ് ഗുരുതരമായ പ്രശ്നം കണ്ടെത്തിയത്. അതായത് നെഞ്ചിനോട് ചേർന്ന് ഗൈഡ് വയർ കുടുങ്ങിക്കിടക്കുന്നത് അപ്പോഴാണ് അറിഞ്ഞത്. ഇത് നിരന്തരം, അതായത് ഇടയ്ക്കിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോഴും തിരുവനന്തപുരം ജില്ലാ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ പോയി കണ്ടിരുന്നു. എന്നാൽ അത് ശസ്ത്രക്രിയയുടെ ശസ്ത്രക്രിയ കഴിഞ്ഞതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണെന്നും കാര്യമാക്കണ്ട എന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അന്നേ തന്നെ ഇത് കണ്ടെത്തി ശസ്ത്രക്രിയ നടത്തിയിരുന്നുവെങ്കിൽ ഈ ഗൈഡ് വയർ പുറത്തെടുക്കാമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അത് പുറത്തെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. അത് ധമനികളോട് ചേർന്നിരിക്കുകയാണ്. അത്ര ശ്രദ്ധ വേണ്ട ഒരു ശസ്ത്രക്രിയയാണ് ഇനി നടക്കേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു ശസ്ത്രക്രിയ നടത്തിയാൽ തൻ്റെ ജീവൻ അപകടത്തിലാകുമോ എന്ന് സുമയ്യ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ മേജർ ശസ്ത്രക്രിയയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, പിന്നീട് അറിയിക്കാമെന്ന് സുമയ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് ഇത്ര വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒന്ന് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും അവർക്ക് കഴിയുന്നില്ല. പേടിച്ച് വിറച്ചാണ് അവർ മുൻപോട്ട് പോകുന്നത്, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി. കുഴപ്പമില്ല എന്ന് ഡോക്ടർമാർ പോലും പറയുന്നുണ്ട്. എന്നാൽ അതവിടെ കിടക്കുന്നത് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. 2023 മാർച്ച് 22-ന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഡോക്ടർ രാജീവ് കുമാറിന്റെ യൂണിറ്റിൽ നടത്തിയ ശസ്ത്രക്രിയക്കിടെയാണ് സുമയ്യയുടെ നെഞ്ചിൽ ഈ ഗൈഡ് വയർ കുടുങ്ങിയത്. ഡോക്ടർക്ക് ഗുരുതര പിഴവ് സംഭവിച്ചുവെന്ന് ആരോഗ്യമന്ത്രി തന്നെ സമ്മതിച്ചിരുന്നുവെങ്കിലും ഇതുവരെയും ഒരു നടപടിയും എടുത്തിട്ടില്ല. 70 സെന്റിമീറ്റർ നീളമുള്ള ഗൈഡ് വയറാണ് 2.5 വർഷമായി സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിക്കിടക്കുന്നത്. വയറിന് താഴെ നിന്ന് കഴുത്ത് വരെ നീളുന്ന ഞരമ്പിനുള്ളിലാണ് ഗൈഡ് വയർ ഉള്ളത്. സുമയ്യയുടെ തൈറോയിഡ് നീക്കം ചെയ്യാനായി 2023-ലാണ് ശസ്ത്രക്രിയ നടത്തിയത്. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞിരുന്ന അവർക്ക് കാൽസ്യം നൽകാനാണ് ഗൈഡ് വയർ ഇട്ടത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് 2-ന് നെഞ്ചിന്റെ എക്സ്റേ എടുത്തു. അപ്പോഴാണ് ഈ ഗൈഡ് വയർ പുറത്തെടുത്തിട്ടില്ല എന്ന് കണ്ടെത്തുന്നത്. ഡോക്ടർമാരുടെ പിഴവ് കൊണ്ട് വലിയ ഒരു ഗുരുതര പ്രതിസന്ധിയിലേക്കാണ് ആ കുടുംബം വീണിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട ഒരു കുട്ടി ഡോക്ടറിന്റെ ചികിത്സാ പിഴവ് കാരണം ഒരു മുറിവുണ്ടായിരുന്നത് അറിഞ്ഞില്ല. അവിടെ പഴുക്കുകയും കൈ മുറിച്ചു മാറ്റേണ്ട ഒരു ഗതികേട് വരെ ഉണ്ടായി. ആ കുഞ്ഞ് ബോധം വന്നപ്പോൾ, അതായത് ശസ്ത്രക്രിയ കഴിഞ്ഞ് ബോധം വന്നപ്പോൾ ആ കുഞ്ഞ് ചോദിക്കുന്നത്, അമ്മ എൻ്റെ കൈ കാണാനില്ല, മുറിച്ചു കളഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് കരയുകയായിരുന്നു. ആരാണ് ഇതിനൊക്കെ ഉത്തരവാദികൾ? നിരന്തരം, അതായത് ഇപ്പോൾ പോലും ഈ തിരുവനന്തപുരം ജില്ലാ ആശുപത്രിയിൽ ഗുരുതര പിഴവ് വരുത്തിയ ഡോക്ടറെ ഒരു നടപടി പോലും എടുത്തിട്ടില്ലെന്നേ അയാൾക്കെതിരെ. ഇതുപോലെയാണ് ആരോഗ്യ വകുപ്പിന്റെ നിരുത്തരവാദിത്തപരമായ നിലപാടുകൾ. വെറുതെ നിയമസഭയിലും മറ്റും മാധ്യമങ്ങൾക്ക് മുന്നിലുമൊക്കെ പോയി ഷോ കാണിക്കുകയല്ലാതെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൊണ്ട് കേരളത്തിന് എന്താണൊരു ഗുണമുള്ളത്? കപ്പിത്താനെ തള്ളി നടക്കുക എന്നുള്ളതല്ലാതെ ഈ കപ്പൽ മുങ്ങില്ല സാർ, ഇതിനൊരു കപ്പിത്താൻ ഉണ്ട് എന്ന് വെറുതെ തള്ളാനും വായ്ത്താളം അടിക്കാനും അല്ലാതെ ഇവരെ കൊണ്ട് എന്തിനു കൊള്ളാം? ന്യൂസ് ഡെസ്ക് malayalivartha.